ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ് അഭിഷേക് ശ്രീകുമാർ. എന്നാൽ താരം പങ്കുവച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. നാടിന്റെ കണ്ണീരായി മാറിയ ഒരു സംഭവം തന്നെയാണ് wayanad ടിലെ ഉരുൾപൊട്ടൽ. ഇപ്പോഴിതാ wayanad ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്ന തിരക്കിലാണ് അഭിഷേക് ശ്രീകുമാർ. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അരിയും ഉപ്പും മറ്റുമാണ് അഭിഷേക് വിവിധ ഇടങ്ങളിൽ നിന്നും അഭിഷേകും കൂട്ടുകാരും കളക്ട് ചെയ്ത് എത്തിച്ചിരിക്കുന്നത്. ഏകദേശം 306 കിലോയോളം അരിയും 50 കിലോയോളം ഉപ്പുമാണ് വിവിധ ഇടങ്ങളിൽ നിന്നും ശേഖരിച്ച് അഭിഷേക് എത്തിച്ചിരിക്കുന്നത്. വരുന്ന വഴി പല കളക്ഷൻ സെന്ററുകളും കണ്ടു. സന്തോഷം. മലയാളികൾ ഒറ്റക്കെട്ടായി ജാതി, മതം, രാഷ്ട്രീയം എന്നതൊക്കെ മാറ്റിവെച്ച് മനുഷ്യന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഞാനും ഒരു പ്രൗഡ് മലയാളിയാണെന്ന് തോന്നിപ്പോകുന്നു. അഭിഷേകിന്റെ ഈ ഒരു പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. അഭിഷേകിന്റെ ചുവട് പിടിച്ച് നിരവധി പേർ ഇത്തരത്തിൽ wayanad ഇനെ സഹായിക്കാൻ എത്തട്ടെ എന്നാണ് പോസ്റ്റിന് വരുന്ന കമന്റുകൾ. വീഡിയോ ഇട്ടത് റീച്ച് കിട്ടാൻ വേണ്ടിയല്ല എന്നും ഇത് കണ്ട് ഞങ്ങളെ ഫോളോ ചെയ്യുന്നവരും അതേ പാത തുടരുമെങ്കിൽ അതിനു വേണ്ടിയാണ് എന്നതാണ് അഭിഷേക് എടുത്തു പറയുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന wayanad മുണ്ടക്കൈയിൽ മരണസംഖ്യ ഇപ്പോൾ ഉയരുകയാണ്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 275-ന് മുകളിൽ ആളുകൾ മരണപ്പെട്ടു. ഒരുപാട് ആളുകളാണ് ഇപ്പോൾ സഹായത്തിനായി എത്തുന്നത്. അന്യഭാഷാ സിനിമാ നടന്മാർ പോലും wayanad ടിലെ ദുരിതം അനുഭവിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ കോടിക്കണക്കിന് രൂപയാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്.